ഋഷി ന്യായത്തിനോടൊപ്പം നിന്നു. ഋഷിക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഒരു ന്യായം പറയാൻ വേണ്ടിയിട്ട്, അതിനുള്ള ധൈര്യം ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് പറയുന്നത് കേട്ടു. ഋഷിക്ക് എന്ത് ന്യായമുള്ളത്? ഋഷിക്ക് ഒരു ന്യായവുമില്ല. ഋഷിക്ക് സ്വന്തമായിട്ട് ഒരു തീരുമാനവുമില്ല. ഋഷിക്ക് ഒരാൾ ഗെയിം കളിക്കുന്നുണ്ടെങ്കിൽ അവരെ കൂടെ നിന്ന് ഇത്തിൽക്കണ്ണി പോലെ പറ്റിയിരുന്ന് ഗെയിം കളിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ. ഒരു കാര്യം സ്വന്തമായിട്ട് ഒപ്പീനിയനില്ല. ആരടുത്ത് എന്തെങ്കിലും പറയണമെങ്കിൽ ഉടനെ ആ നിൽക്കുന്ന ആളുടെ പെർമിഷൻ ചോദിച്ചിട്ട് മാത്രമേ പറയത്തുള്ളൂ. അതുപോലത്തെ ഒരു ഗെയിമാണ് ഋഷിക്കുള്ളത്. ഋഷിക്ക് ആ ഒരു ഋഷിക്ക് എന്ത് സ്റ്റാൻഡേർഡാണുള്ളത്? ഒരു സ്റ്റാൻഡേർഡും ഇല്ല. ഇതിനു മുന്നേ റോക്കി നമ്മുടെ സിജോയെ അടിച്ചിട്ട് പുറത്തേക്ക് പോയപ്പോഴും സിജോ അടി കൊണ്ടിരിക്കുന്ന സിജോ എടുത്ത് ചെന്നിട്ട് അയാൾ ഭയങ്കര കരയുവാണ് എന്ന് പറഞ്ഞ് സിജോ സിജോയ്ക്കല്ല റോക്കിക്ക് വേണ്ടിയിട്ട് സംസാരിച്ച ആളാണ് ഈ പറഞ്ഞ മുടിയൻ. മുടിയൻ എന്ന് പറയുന്നത് ആരെങ്കിലും എടുത്ത് അടിമയായിട്ട് ഇരുന്ന് ഗെയിം കളിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. സ്വന്തമായിട്ടൊരു തീരുമാനമൊന്നുമില്ല. ആരാണ് തനിക്ക് ഒപ്പം നിൽക്കുന്ന അവരോടൊപ്പം ഒരു ഇത്തിരി കണ്ണി. ഇതിന് മുന്നേ അൻസിബ ആയിരുന്നു. അൻസിബ എടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അൻസ് പുറത്തേക്ക് വിടണം, അതായത് അൻസിബയെയും മുടിയനെ രണ്ട് രണ്ടാക്കണം, ഇവർ കട്ടിലിൽ നിന്ന് ഇറങ്ങി കളിക്കണം എന്നൊക്കെ പറഞ്ഞ് കയറിയ ആളാണ് സിബിൻ. സിബിൻ കയറിയപ്പോൾ ലാലേട്ടനോട് പറഞ്ഞത് ഇവർ രണ്ട് രണ്ടാക്കണം, എന്നിട്ട് ഇവർ ഗെയിമിലേക്ക് ഇറക്കണം, കട്ടിലിരുന്ന് ഗെയിം കളിക്കുന്ന ആളാണ് അൻസിബ എന്നൊക്കെ പറഞ്ഞ് കയറിയതാണ്. പക്ഷെ അതിനകത്ത് കയറിയിട്ട് അതേ പ്രവൃത്തി തന്നെയാണ് സിബിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ വീണ്ടും അത് പറഞ്ഞ കണക്ക് മുടിയന് മനസ്സിലാവുന്നില്ല. മുടിയൻ വീണ്ടും ഇവരെ കൂടെ കയറി ഇരുന്ന് പുറത്ത് ഭയങ്കര മാസമാണ് കാണിക്കുന്നതൊക്കെ. കാര്യം ജാസ്മിനും ഗബ്രിക്കും നെഗറ്റീവാണെന്ന് പറഞ്ഞല്ലോ. അപ്പം ജാസ്മിനും ഗബ്രിക്കും എതിരായിട്ടാണല്ലോ ഗെയിം കളിക്കുന്നത്. അപ്പം പുറത്ത് മാസമാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം സിബിൻ്റെ കൂടെ നിന്ന് ഗെയിം കളിക്കുന്നു. അത്ര മാത്രമേ ഉള്ളൂ. നാളെ ഈ പറഞ്ഞ മുടിനെ പിടിച്ച് വേറൊരു ഗ്യാങ്ങിൽ കിട്ടാൽ അവിടെ ആരാണ് കളിക്കുന്നത് തോന്നുന്നത് സ്ട്രോങ് ആയിട്ട് അവരെ കൂടെ കയറിയിരിക്കും. അതാണ് മുടിയൻ. എനിക്ക് തോന്നുന്നു ആ വീട്ടിലിപ്പോൾ ഒട്ടും നിലപാടില്ലാതെ പോകുന്നത് ഋഷി തന്നെയാണ്. കാര്യം ബാക്കിയുള്ളവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തൻ്റെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഋഷിക്ക് മാത്രമാണ് തൻ്റെ കൂടെ നിൽക്കുന്നവർ എന്ത് അഭിപ്രായമാണ് പറയുന്നത് അതിനോടൊപ്പം പോകുന്നത്. സ്വന്തമായിട്ടൊരു അഭിപ്രായം ഋഷിക്ക് ഇതുവരെ ഇല്ല. ഇനി ഉണ്ടാവുന്ന കണ്ടു തന്നെ അറിയണം. ഇപ്പം സിബിനെ പവർ ടീമിൽ നിന്ന് മാറ്റിയതിന് വിങ്ങി വിങ്ങി കരയാ സി ഋഷി. കാര്യം എന്താണെന്നറിയാവോ? ടീം മാറി. ഇപ്പം ഇനിയിപ്പം സിബിൻ ഏത് ടീമിലേക്ക് പോകുന്നു ആ ടീമിലല്ലേ ഉണ്ടാകാൻ പറ്റൂ. ഇവർ പവർ ടീമിൽ നിന്ന് ഇറങ്ങിയാലും സിബിനും ഋഷിക്കും ഒരു ഒരുമിച്ച് നിന്ന് ഗെയിം കളിക്കാൻ പറ്റില്ല. അതിൻ്റെയൊക്കെ വിങ്ങലാണ് നമ്മുടെ മുടിയനുള്ളത്. മുടിയന് മനസ്സിലാവുന്നില്ല ഇത് വീടല്ല, ഇതൊരു ഗെയിമാണ്, ഇവിടെ ഗെയിം കളിക്കാൻ വന്നതാണ്. ഇതൊന്നും ഇതുവരെ മുടിയന് മനസ്സിലായിട്ടില്ല. അല്ലെങ്കിൽ ശരി, ഈ പറഞ്ഞ സിബിന് ഋഷിയോട് ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ ഈ പറഞ്ഞ ന്യായമാണ്. സിബിനും തിരിച്ചും ഋഷിയോട് ഋഷിക്കുള്ളത് പോലെ തന്നെ ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ ന്യായമാണ്. ഇവിടെ സിബിന് ആരോടും ഒരാത്മാർത്ഥതയുമില്ല. സിബിൻ്റെ ഗെയിമിന് വേണ്ടിയിട്ട് സിബിൻ എല്ലാവരും യൂസ് ചെയ്യുന്നു. അത് സത്യത്തിൽ എല്ലാവരും മനസ്സിലാക്കണം. സിബിൻ ഇവിടെ ഗെയിം കളിക്കാൻ വന്നതാണ്, അതിൻ്റെ സിബിനെ എല്ലാവരും യൂസ് ചെയ്യുന്നു.
അതിന് എല്ലാവരും നിന്ന് കൊടുക്കുന്നു. എന്നിട്ട് സിബിന് സിബിൻ്റെ അടിമയായിട്ട് എല്ലാവരും പ്രവർത്തിക്കുന്നു. ഇത് തന്നെയാണ് സിബിനെ സ്നേഹിക്കുന്ന ബഹുഭൂരിഭാഗം പ്രേക്ഷകർക്കും ഉണ്ടാവുന്നത്. കാര്യം അയാൾ കാണിച്ച തെറ്റ് ഇതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അയാൾ കാണിച്ച തെറ്റ് മനസ്സിലായെങ്കിൽ ശരിയാണ്. അയാൾ കാണിച്ച തെറ്റ് മനസ്സിലായിട്ടില്ല ഇതുവരെ. ഋഷി പറയുന്നത് അയാൾ എന്ത് ചെയ്തു എന്നാണ് ചോദിക്കുന്നത്, ബാക്കിയുള്ള എല്ലാവരും ചെയ്തിട്ടില്ലേ എന്ന്. ഇവിടെ വലിയ തെറ്റ് ചെറിയ തെറ്റ് എന്നെന്ന് നോക്കാനല്ല വന്നിരിക്കുന്നത്. ഇവിടെ തെറ്റ് ഏത് തെറ്റാണെന്നുള്ളത് ബിഗ് ബോസ് തീരുമാനിക്കും ആർക്ക് എന്ത് പണിഷ്മെൻറ്റ് കൊടുക്കണമെന്ന്. അപ്പം ഇതേപോലെ ഇപ്പം സിബിൻ ചെയ്ത പോലത്തെ ഒരു തെറ്റ് അവിടെ ആരും ചെയ്തിട്ടില്ല. സ്ത്രീകളോട് ആരോടും ഒരു ബഹുമാനമില്ല, എല്ലാവരും പുച്ഛം. സ്ത്രീകളോട് മാത്രമല്ല കൂടുതലുള്ള എല്ലാവരും. ആരുണ്ട് സിബിന് ബഹുമാനം? സിബിൻ എല്ലാവരെയും കൊണ്ടു നടക്കുന്ന തൻ്റെ സ്വന്തം താല്പര്യത്തിന് വേണ്ടി മാത്രമാണ് അല്ലേ? സിബിൻ്റെ ഗെയിമിന് മുന്നോട്ട് പോകാൻ വേണ്ടി മാത്രം. ഇപ്പം ഇപ്പം ജാസ്മിനെയും ഗബ്രിയും പുറത്ത് കളയുക, പോകെ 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 ഓരോരുത്തർ ഓരോരുത്തരെ പുറത്ത് കളയാൻ വേണ്ടിയിട്ട് നിൽക്കുന്നു. ഇതാണ് സിബിൻ്റെ ഗെയിം. അത് ഈ മണ്ടന്മാരാരും മനസ്സിലാക്കുന്നില്ല. എന്തായാലും സിബിനും ഋഷിയും രണ്ട് ടീമിലായത് നല്ല കാര്യം തന്നെയാണ്. കാര്യം ഇനി അങ്ങോട്ട് എന്തെങ്കിലും പല ടാസ്കുകൾ വരുമല്ലോ, ആ സമയത്ത് ഇവർക്ക് മനസ്സിലാവും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. പരസ്പരം അല്ല, ഋഷിക്ക് മനസ്സിലാവും എന്താണ് സിബിന് എന്നുള്ളത്. ഇപ്പോൾ കൂടെ നിൽക്കുമ്പം അത് മനസ്സിലാവില്ല. വേറൊരു ടീമിൽ വരുമ്പം ഈ പറഞ്ഞ ഋഷിക്ക് സ്വാഭാവികമായിട്ട് മനസ്സിലാവും എന്താണ് സിബിൻ എന്നത്. നമുക്ക് നോക്കാം ഇനി എന്താ നടക്കാൻ പോകുന്നതെന്ന്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.